കേരള കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി വജ്രജൂബിലി സമ്മേളനവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും നടന്നു. മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. വജ്രജൂബിലി സമ്മേളനം കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി വജ്ര ജൂബിലി സമ്മേളനവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ സാമൂഹിക തിന്മകളോട് പ്രതികരിക്കുവാൻ ശക്തമായ പ്രതിഷേധത്തിലൂടെയും അവബോധം കൊടുത്തുകൊണ്ടും ഈ സമൂഹത്തെ മോചിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങളെയെല്ലാം നിങ്ങൾ നമ്മുടെ കടമകൾ നിറവേറ്റുന്നത് ഏറ്റവും വലിയ ഈശ്വര ആരാധനയാണ് എന്ന് മഹാത്മാഗാന്ധിജി പഠിപ്പിച്ചുവെങ്കിൽ നമുക്ക് ചില കടമകൾ സമൂഹത്തോട് നിറവേറ്റുവാനുണ്ട്. ഏറെ ശ്ലാഘനീയമാണ്. അടുത്ത തലമുറ നിങ്ങളെ എന്നും അഭിമാനത്തോടെ സ്മരിക്കുന്നതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിലെ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
കഴിഞ്ഞ സർക്കാർ മദ്യശാലകളുടെ എണ്ണം കുറച്ചുകൊണ്ടുവന്നെങ്കിലും തുടർന്നു വന്ന സർക്കാർ ഇതിന് വിപരീതമായി പതിന്മടങ്ങ് മദ്യശാലകൾ കേരളത്തിൽ കൊണ്ടുവന്നുവെന്നും ഇതാണോ വികസനം എന്ന കാര്യം വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഉമ്മൻ ചെറിയാൻ ശങ്കുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വജ്ര ജൂബിലി സമ്മേളനം കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
87-ലുണ്ടായ മറ്റൊരു പാർട്ടിയുണ്ട്, കേരള കോൺഗ്രസ്. അത് കഴിഞ്ഞിട്ടുണ്ടായ പാർട്ടികളുണ്ട്. പക്ഷെ അവർക്കൊന്നും വജ്ര ജൂബിലിയില്ല. പക്ഷെ അവരും വജ്ര ജൂബിലി എന്ന് പറയും, എങ്കിലും അത് വാസ്തവത്തിൽ വജ്ര ജൂബിലിയല്ല. ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ആരാധ്യനായ നമ്മുടെ നേതാവ് ശ്രീ പി.ജെ. ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ കർഷകർക്കും തൊഴിലാളികൾക്കും വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുവാനുള്ള ഉത്തേജനം ഈ പാർട്ടിക്ക്, പാർട്ടി പ്രവർത്തകർക്ക്, പാർട്ടിയുടെ മുഴുവൻ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ അടിയന്തരമായി യോഗങ്ങൾ ഓരോ മുറയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിന്റെ വികസനത്തിന് നിർണായക പങ്കുവഹിച്ച 61 പ്രവാസികളെയും നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിയെയും സംസ്ഥാന കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം തോമസ് സി കുറ്റിശ്ശേരിൽ ആമുഖ പ്രഭാഷണം നടത്തി. Jacob Abraham, Thomas M Mathunni, K G. Suresh, Joyce John Vettiyar, Thomas Koppara, Aneesh Thamarakulam, Thomas Kadavil, K R. Muraleedharan, Alexander D Jiboy, Krishnapillai, John Cherian തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.